പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനങ്ങൾ എഴുപത്തൊന്നിൻ്റെ അഞ്ചിൽ ഇപ്രകാരം പറയുന്നു: കർത്താവേ, അങ്ങാണ് എൻ്റെ പ്രത്യാശ, ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വേദനകളും എല്ലാ ദുഃഖങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. നമ്മുടെ ആശ്രയമാകുന്ന, നമ്മുടെ പ്രത്യാശയാകുന്ന നമ്മുടെ കർത്താവ് നമ്മളോടൊപ്പമുണ്ട്. നമ്മെ സഹായിപ്പാനായിട്ട് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നുണ്ട്. വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. എല്ലാ ആകുലതകളും എല്ലാ സങ്കടങ്ങളും ആരും സഹായിക്കാനില്ലാത്ത ജീവിത സാഹചര്യങ്ങളും എല്ലാം ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരൻ്റെ മുമ്പിൽ സമർപ്പിച്ച് നമുക്കെല്ലാവർക്കും വേണ്ടി ശക്തമായി പരിശുദ്ധ അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കും. വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള കുറവുകളോ കുറ്റങ്ങളോ പാപങ്ങളോ ഒന്നും നോക്കാതെ ഞങ്ങളെ ദൈവസ്നേഹത്തിന് യോഗ്യരാക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ആ ധൂർത്തപുത്രനെ പോലെ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് ഞങ്ങളിതാ അമ്മയെ തേടി വന്നിരിക്കുകയാണ്. അമ്മേ മാതാവേ, ഞങ്ങളെ ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെയും ഞങ്ങളുടെ ദുഃഖങ്ങളെയും ഞങ്ങളുടെ രോഗാവസ്ഥകളെയും ഞങ്ങളുടെ കഷ്ടപ്പാടുകളെയും ഞങ്ങളുടെ കടബാധ്യതകളെയും എല്ലാം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഏറ്റെടുക്കണമേ, സഹായിക്കണമേ. അത്ഭുതമായി അനുഗ്രഹമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മേ അങ്ങ് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കയിലായി പോയ രോഗികളുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ഓരോരുത്തരുടെയും ശരീരത്തിന്റെ ബലത്തെ അമ്മയുടെ മാധ്യസ്ഥതയാൽ അമ്മ വീണ്ടെടുത്തു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മ കൃപാസന ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളെ എല്ലാവരെയും പാപത്തിൽ നിന്ന് രക്ഷിച്ച് ദൈവത്തോട് ചേർക്കുവാൻ വേണ്ടിയിട്ടാണ്. അമ്മേ മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളുടെ ഉടമ്പടി ജീവിതത്തിലേക്ക് അനുഗ്രഹമായി അമ്മ കടന്നു ചെല്ലണമേ. വിശുദ്ധിയോടുകൂടി ഉടമ്പടിയിൽ ജീവിപ്പാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, കഷ്ടപ്പാടുകൾ വരുമ്പോൾ തളർന്നു പോകാതെ അതെല്ലാം എൻ്റെ നന്മയ്ക്കായിട്ട് ദൈവം കരുതുന്നതാണെന്ന് കരുതി ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കടബാധ്യതകളെ ഏറ്റെടുക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. അമ്മേ മാതാവേ, കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവന്റെ അടിമയാണല്ലോ. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും രക്ഷിക്കണമേ. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ സ്വർഗഭാഗ്യത്തിന് അവകാശികളാക്കണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാനും അനേക മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ഞങ്ങളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും നടക്കുന്ന ദൈവിക ശുശ്രൂഷകളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ ശുശ്രൂഷകളിലേക്ക് ഞങ്ങളിതാ ഞങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഏറ്റെടുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് പൂർണ്ണ സൗഖ്യം കൊടുക്കണമേ. ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് അമ്മ അവരോടൊപ്പം ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഐ സിയുലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന എല്ലാ രോഗികളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, ദൈവത്തിന് അസാധ്യമായി ഈ ഭൂമിയിൽ ഒന്നുമില്ലെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഈ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ഹൃദയഭാരങ്ങളിലേക്കും വേദന നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിലേക്കും അമ്മയെ ഒന്ന് കടന്നു വരണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളുടെ ജീവിതത്തിലേക്ക് അത്ഭുതമായ അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, എല്ലാ മക്കളെയും ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളെയും അമ്മ നികത്തേണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, നല്ല ജോലി കൊടുത്ത് ആ മക്കളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, തൊഴിൽ നഷ്ടപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞ് ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതം അവരുടെ മേൽ ചൊരിയണമേ. അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. അമ്മേ മാതാവേ, ഒരു കുഞ്ഞു പോലും ഈ ഭൂമിയിൽ ദുഃഖത്തിലും വേദനയിലും ജീവിപ്പാൻ അമ്മ അനുവദിക്കരുതേ. ഓരോ മക്കളുടെയും ഹൃദയഭാരങ്ങൾ അമ്മേ, അമ്മയ്ക്കല്ലാതെ മറ്റാർക്കാണമ്മേ അറിയാൻ കഴിയുക? ഞങ്ങളുടെ സങ്കടങ്ങളും ഞങ്ങളുടെ വേദനകളും ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതമായ അമ്മ കടന്നു വരണമേ. രോഗസൗഖ്യമായ അമ്മ കടന്നു വരണമേ. സമാധാനമായ അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസന ദേവാലയത്തിലേക്ക് വരുവാനായി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ ദേവാലയത്തിലേക്കൊന്ന് വരുവാനും അമ്മയുടെ പൊന്മുഖം കാണുവാനുള്ള ഭാഗ്യം ആ മക്കൾക്ക് ഓരോരുത്തർക്കും കൊടുക്കണമേ. ഓരോ മക്കളുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, സങ്കടത്തിലും ദുഃഖത്തിലും കഴിയുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
കടബാധ്യതയാൽ ഭാരപ്പെടുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം ഏറ്റെടുക്കണമേ. അവരുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായി അമ്മ കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹ തടസ്സങ്ങൾ മൂലം വിവാഹം മുടങ്ങിപ്പോകുന്ന നിരവധിയായ മക്കളെ ഈ നിമിഷം അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, അവർക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന തുണയെ അമ്മ അവരുടെ കൺമുൻപിൽ കാണിച്ചു കൊടുക്കണമേ. നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കവിധം ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ പ്രതീക്ഷയോടെ വിദേശത്തേക്ക് ജോലിക്കായി പോയിട്ട് ജോലിയൊന്നും ലഭിക്കാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഒരു കുഞ്ഞു പോലും ദേശം വിട്ട ദേശങ്ങളിൽ പോയി കണ്ണീരിലും ആകുലതയിലും ജീവിപ്പാൻ അമ്മ സമ്മതിക്കരുതേ. അവരുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായി അമ്മ കടന്നു ചെല്ലണമേ. അത്ഭുതമായി അമ്മ കടന്നു ചെല്ലണമേ. വഴി മുട്ടി നിൽക്കുന്ന അവരുടെ ജീവിത സാഹചര്യത്തിന് അമ്മ വഴിയൊന്ന് തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, മക്കളെ ഓർത്ത് ആകുലതപ്പെട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരിന്റെ മേലമ്മ അലിവായിരിക്കണമേ. അവരുടെ ഹൃദയഭാരങ്ങളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ പ്രതീക്ഷയോടെ പഠിച്ച് നല്ല വിദ്യാഭ്യാസം നേടിയിട്ടും നല്ലൊരു ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് നേരെ അമ്മ വഴി തുറന്നു കൊടുക്കണമേ. അവരാഗ്രഹിക്കുന്ന ജോലി സ്വന്തമാക്കുവാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വർഷങ്ങളായിട്ട് വാടക വീടുകളിൽ കഴിയുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ആ മക്കൾക്ക് സ്വന്തമായൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, അവരുടെ സ്വപ്നത്തിൽ മേൽ അമ്മ അലിവായിരിക്കണമേ. അവർക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ഹൃദയഭാരങ്ങൾ കാണുന്ന അമ്മേ, ദുഃഖങ്ങൾ കാണുന്ന അമ്മേ, സങ്കടങ്ങൾ കാണുന്ന അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങൾ ഓരോരുത്തരും ഏത് അവസ്ഥയിലായാലും ആ അവസ്ഥകളെല്ലാം മൗനമായി പരിശുദ്ധ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ നമുക്ക് വേണ്ടി ശക്തമായി ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കും. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയും. മൗനമായി വിശ്വാസത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തെ ഏറ്റെടുക്കണമേ. തിരുക്കുമാരന്റെ മുമ്പിൽ സമർപ്പിച്ച് ഈ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.